ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ mangalyam thandunanena എന്ന സീരിയലിൻ്റെ ഒരു അടിപൊളി upcoming episode നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രണവാണി ഡെയിലി ഇരുന്ന് കുടിക്കുകയാണല്ലോ. അപ്പോൾ ഒരു ദിവസം ഇതേപോലെ വീണ്ടും വീട്ടിലൊക്കെ ഇരുന്ന് കുടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലിരുന്ന് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ sivani അങ്ങനെ ഓർക്കുന്നുണ്ട്, sivani പറഞ്ഞ ഓരോ ഡയലോഗുകൾ ഓർക്കുന്നുണ്ട്. എന്നിട്ട് ഓരോന്നൊക്കെ ഇങ്ങനെ പിറുപിറുകൊണ്ട് കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുടിക്കുന്ന സമയത്ത് നമ്മുടെ വസു അതിൽ പോയി. വസു കണ്ടു കേട്ടോ, ആ ശരി, വന്നിട്ട് ഇവൻ വീട്ടിൽ വന്നിരുന്ന് കുടിക്കാൻ തുടങ്ങിയില്ല, ഇവൻ എന്ന് ഞാൻ എന്നും പറഞ്ഞിട്ട് അവിടെ പോകാൻ നോക്കൂ കേട്ടോ. പിന്നെ വിചാരിക്കും വേണ്ട, ഇത് വെച്ചിട്ടൊരു നാടകം കളിക്കാം, ഇവൻ നിധിനെ പുറത്താക്കാൻ ഇത് ബെസ്റ്റ് ഒരു ചോയ്സാണ്, സോറി ചാൻസാണ്. അപ്പോൾ അതായത് sivani പോയ പിന്നെ അവൾ പ്രണവിനെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യണമെന്ന് വിചാരിച്ച് ഒരു നാടകം നടത്തി വലിയ ആളാവാൻ നോക്കുക. അവൾ വീട്ടിലിപ്പോൾ ഒന്നാമത്തെ ഒരാളായി. എന്നെ വീഡിയോ കാണിച്ച് വെച്ച് എന്നെ ഒതുക്കി വെച്ചിരിക്കുക, ഇതന്നെ ചാൻസ്, ശരിയാക്കി തരാം എന്നും പറഞ്ഞിട്ട് വസു പോയിട്ടുണ്ട് കേട്ടോ. നിധിയാണെങ്കിൽ ഈ സമയത്ത് പുറത്തുനിന്ന് കയറി വരണുള്ളൂ. nidhi goutham കൂടി വഴിക്ക് വെച്ച് അടിയുണ്ടായി, ഗൗതമിൻ്റെ കാറിൽ നിന്ന് ഇറക്കി വിടലും പ്രശ്നങ്ങളൊക്കെ ആയി. വീട്ടിൽ പോയത് nidhi പെട്ടെന്ന് വീട്ടിൽ പോയല്ലോ, അത് നമ്മുടെ പ്രണവൻ്റെ കല്യാണം മുടക്കാനാണെന്നൊക്കെ തെറ്റിദ്ധരിച്ചിട്ട് പൂര വഴക്കാണ് കേട്ടോ nidhi goutham. അങ്ങനെ വഴിക്ക് വെച്ച് ഇറങ്ങേണ്ടി വന്നു. അവിടുന്ന് ഓട്ടോറിക്ഷയൊക്കെ പിടിച്ചിട്ട് വരുന്നുണ്ട് നമ്മുടെ nidhi. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വസു ഒരു വിഷക്കുപ്പി പോയി എടുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പ്രണവിനെ നോക്കി നിൽക്കുന്നുണ്ട്. ശരി, കുടിച്ച് തീർന്നിട്ടില്ല അല്ലേ, ആ അത് തന്നെയാണ് എനിക്ക് ആവശ്യം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രണവിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയണത്, എന്താടാ പ്രണവ് ഇത്, ഇപ്പോൾ രാത്രിയും പകലും ഒന്നുമില്ല, പോരാത്തതിന് വീട്ടിലിരുന്നിട്ട് കുടിക്കാൻ തുടങ്ങിയോ, എന്തിനാണ് അങ്ങനെ കുടിച്ച് നശിക്കണത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് പറയണത്, നിങ്ങളതിനെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ട, നിങ്ങളും sivani യും വലിയ കൂട്ടുകാരായിരുന്നില്ലേ, ഞാനിങ്ങനെ കുടിക്കാൻ തന്നെ കാരണം നിങ്ങൾ രണ്ടുപേരാ. അപ്പോൾ വസു പറയണ, ഡാ എന്ന് വിളിക്കണ്ട കേട്ടാ, ആ പോ പോ ഇവിടുന്ന് പോന്ന് പറയുന്നുണ്ട് പ്രണവ്. എടാ നീ എന്നെ തെറ്റിദ്ധരിച്ചതാ, ഞാൻ വിചാരിച്ച sivani നല്ലവളാന്നാ, അവളുടെ കൂടെ കൂടിയിട്ടിപ്പോൾ എനിക്ക് പ്രശ്നമായത്. അപ്പോൾ പ്രണവ് ഇതൊന്നും കേൾക്കാണ്ട് വീണ്ടും കുടിച്ചോണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ വസുവിന് ദേഷ്യം വന്നു. വസു പറയുന്നുണ്ട്, ഡാ ഞാനിവിടെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നീ ഇത് ഒന്നും കേൾക്കാതെ കുടിച്ചോണ്ടിരിക്കണു, ഈ കുപ്പിയോട് ഇരുന്നാലല്ലേ നീ കുടിക്കുമെന്നും പറഞ്ഞിട്ട് കുപ്പി പിടിച്ച് വലിച്ച് എടുക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രണവ് വേഗം കുപ്പി പിടിച്ച് വലിച്ചു. എന്നിട്ട് പറയും, പോ പോ ഇവിടുന്ന് പോ എന്ന് പറയും കേട്ടോ. വേണ്ട നീ കുടിച്ചോടാ, നീ നല്ലോണം കുടിച്ചോ, ഗൗതമനെ മാതിരി നിന്നെ ഞാൻ തന്നെയല്ലേ വളർത്തിയത്, ഇപ്പം എൻ്റെ കൺമുമ്പിൽ നീ കുടിച്ച് നശിക്കേ, നീ ഇങ്ങനെ കുടിച്ച് കുടിച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മരിക്കണ്ട, അതിന് പകരതാ ഇത് കുടിച്ചിട്ട് മുഴുവനായിട്ട് അങ്ങോട്ട് മരിക്കേ, പെട്ടെന്ന് മരിക്കുകയെന്നും പറഞ്ഞിട്ട് ഈ വിഷക്കുപ്പി എടുത്തിട്ട് പ്രണവിനെ ഇങ്ങനെ നീട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ പ്രണവ് വിഷക്കുപ്പിയുടെ മേലെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വസുവിനെ നോക്കി നിൽക്കുമ്പോൾ വസു പറയും, എന്താണ് നോക്കി നിൽക്കണേ, ഇതെന്താണെന്നറിയോ, ഇത് വിഷമാണത്, ഇത് കുടിച്ചോ, നീ ദുഃഖം സഹിക്കാൻ വയ്യാണ്ടല്ലേ കുടിച്ചുകൊണ്ടിരിക്കണത്, അപ്പോൾ ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് തീരാം. എന്നിട്ട് വിഷമത്തിൽ ഇങ്ങനെ പറയണ്ട്, ആ നിന്നെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, നീ ചെറിയ പയ്യനല്ലേ, നിൻ്റെ പ്രായത്ത് ഉള്ള ദുഃഖമാണ് ഇപ്പോൾ നിനക്ക് വന്നിരിക്കണത്, എല്ലാവരും ചതിച്ചില്ലേ നിന്നെ, നീയല്ല ആരായിരുന്നാലും കുടിച്ചു പോവും. വിഷക്കുപ്പിയാണ് നീട്ടിക്കൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. എന്നിട്ട് വസു പറയുന്നുണ്ട്, എത്ര ആൾക്കാരെ ദിവസം പോയ്സൺ കുടിച്ച് മരിച്ചു, വിഷം കുടിച്ച് മരിച്ചു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നത്, എനിക്ക് തോന്നുന്നത് ഇതിനൊക്കെ കാരണം ഇതേപോലത്തെ പെണ്ണുങ്ങളായിരിക്കും. നിനക്കൊക്കെ ഉണ്ടായ പോലൊരു അനുഭവം വേറെ വല്ല കുട്ടികൾക്കാണ് ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ, ഇപ്പോൾ ഈ സമയം ഒന്നും അവർ കാത്തുനിൽക്കില്ല, അവർ വിഷം കുടിച്ച് മരിച്ചിട്ടുണ്ടാവും. വസു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പ്രണവ് വീണ്ടും ഒന്നും മിണ്ടാതെ വീണ്ടും കുപ്പി കുറച്ച് ഒഴിക്കണു കുടിക്കണു കേട്ടോ, അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ വസു പറയുന്നുണ്ട്, ഞാൻ എന്ത് പറഞ്ഞാലും നീ കുടിക്കണം നിർത്തില്ല അല്ലേ. എന്നിട്ട് വസു പറയുന്നുണ്ട്, നീ ഇങ്ങനെ എൻ്റെ കൺമുമ്പിൽ കിടന്ന് കുടിക്കണത്, കുടിച്ച് നശിക്കണത് എനിക്ക് കാണാൻ വയ്യ പ്രണവേ. നീ ഒരു കാര്യം ചെയ്യ്, നീ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചാവേണ്ടതാ, ഇത് മുഴുവൻ കുടിക്ക്, എന്നിട്ട് ഒറ്റയടിക്ക് പോയി ചത്തോ. അപ്പോൾ ഒറ്റയടിക്ക് മരിക്കാമല്ലോ. അപ്പം എന്നിട്ട് ഇതിൽ കുറച്ച് എനിക്കും ബാക്കി വെക്ക്, ഞാനും അത് കുടിക്കാം. അപ്പോഴും പ്രണവൊന്നും മിണ്ടാതെ അങ്ങനെ നോക്കിക്കണു, കുടിക്കണു, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണുണ്ട്, നിന്നെ വലി കൊടുത്തിട്ട് ഞാൻ വീട്ടിൽ സന്തോഷത്തോടെ ഇരിക്കാന്നാണോ നിൻ്റെ വിചാരം? എന്നാ കുടിക്ക്, കുടിച്ചിട്ട് ബാക്കി വെക്ക്, നന്നായി കുടിക്ക് എന്നും പറഞ്ഞിട്ട് ആ കുപ്പി അവിടെ വെച്ച് കൊടുത്തിട്ട് ബസ് കൊടുത്ത് മാറി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് മാറി നിന്നിട്ട് ഇങ്ങനെ വീക്ഷിക്കുകയാണ്, എന്താണ് പ്രണവ് ചെയ്യണേന്ന് അറിയണല്ലോ. അപ്പോൾ പ്രണവ് കുറേ നേരം ആ കുപ്പിയുടെ മുകളിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പോൾ ബസ് പറയണുണ്ട്, ആ ഇപ്പം ഈ നോക്കിയിരിക്കുന്ന ഇരിപ്പ് കണ്ടാലറിയാം നീ ഇപ്പം അതെടുത്ത് കുടിക്കുന്നു, കുടിക്കടാ, അത് തന്നെയാണ് എനിക്ക് ആവശ്യം എന്ന് പറയുന്നുണ്ട് കേട്ടോ വസു. മനസ്സിൽ നിന്നിങ്ങനെ പറയണേ. ഇവിടെയാണെങ്കിൽ താഴെ നിധിയും ഗൗതമും കൂടി പൊരിഞ്ഞ വഴക്ക് നടക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പാറു ഇടപെട്ടിട്ടുണ്ട്. ഇവർ മുകളിൽ നടക്കിയ ഈ സംഭവങ്ങളൊന്നും അറിഞ്ഞിട്ടുമില്ല. പ്രണവാണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഇരുന്ന് ഇങ്ങനെ ആലോചിച്ചിട്ട് എപ്പോഴും എപ്പോഴും sivani പറഞ്ഞ ഡയലോഗ്സ് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചിട്ട് മെല്ലെ വിഷക്കുപ്പി എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ കുപ്പിയെടുത്ത് കുറച്ച് നേരം അങ്ങനെ നോക്കിയിരുന്ന ശേഷം പ്രണവ് അത് തുറന്നു കേട്ടോ. തുറന്നിട്ട് ഇങ്ങനെ വായിൽ ഒഴിക്കാൻ പോവാണ്. ഒഴിക്കാൻ പോണ സമയത്ത് നമ്മുടെ വസുവോട് വിളിച്ച് നിൽക്കണ്ടല്ലോ വസുവിൻ്റെ. അപ്പോൾ വസു പറയും, ആ ഒഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ നാടകം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം എന്നും പറഞ്ഞിട്ട് ഓടി ചെല്ലുന്നുണ്ട് കേട്ടോ പ്രണവിൻ്റെ അടുത്തേക്ക്. എന്നിട്ട് വിഷക്കുപ്പി പിടിച്ച് മേടിക്കാൻ നോക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടാളും കൂടി ഗംഭീര പിടി വലിയാണ് കേട്ടോ, തട്ടി കളയുന്നുണ്ട്. പ്രണവാണെങ്കിൽ കൊടുക്കണില്ല. അങ്ങനെ എന്നിട്ട് വിളിച്ച് നമ്മുടെ വസു കൂക്കി വിളിക്കുന്നുണ്ടല്ലോ അവരിനി, goutham ചേച്ചി അടുത്തി ഓടി വാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മൂന്ന് പേരും കൂടി ഓടി വന്നിട്ടുണ്ട്, നിധിയും ഗൗതമും പാറും കൂടി കേട്ടോ. അപ്പോൾ goutham ഇങ്ങനെ ചീത്ത പറയുന്നുണ്ട്. എന്നിട്ട് അത് മേടിച്ച് കളയാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും പാറുൻ്റെ അടി കിട്ടിയിട്ടുണ്ട് പ്രണവിന്. അപ്പോൾ nidhi പറയണ്ടല്ലോ, nidhi ഈ തീറ്റിച്ചുള്ള പ്രണവെ കുറച്ച് നേരം കൊണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ goutham ചോദിക്കുന്നുണ്ട്, അല്ലടാ നീ എന്താ മനുഷ്യനെ ഇങ്ങനെ ടെൻഷൻ അടിപ്പിച്ചുകൊണ്ടിരിക്കണേ, അല്ല നിനക്ക് ഈ വിഷം എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസു പെട്ടെന്ന് ഞെട്ടി. ആ വസു വിഷയം മാറ്റാൻ ശ്രമിക്കണം കേട്ടോ, പെട്ടുന്നായി ഇത് വസുവിന് കൊടുന്നു കൊടുത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതായല്ലോ. അതുണ്ടല്ലോ, അത് പിന്നെ ഈ വസുന്ധരാൻ്റെ ഉണ്ടല്ലോ ഞാൻ കുടിച്ചോണ്ടിരുന്നപ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രണവ് പറയാനായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ വസു ഓടി വന്നിട്ട് നമ്മുടെ പ്രണവിനെ ഇങ്ങനെ പിടിച്ച് കുലുക്കുന്നുണ്ട്. നീ എന്ത് പണിയാടാ ഈ പ്രണവെ കാണിച്ചേ, നീ എന്തിനാ sivani യെ കുറിച്ച് ആലോചിച്ച്, sivani ക്ക് വേണ്ടിയിട്ട് നീ എന്തിനാടാ ചാവണം എന്ന് പറയുന്നുണ്ട്. ചാവണം എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ പ്രണവിനായിട്ട് കുലുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്ന് എല്ലാവരും ശ്രദ്ധ മാറ്റണ്ടേ. അപ്പോൾ നമ്മുടെ പ്രണവാണെങ്കിൽ ഞാൻ ചാവണം, ഇതിനോരോന്നിനും മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുക, കുടിച്ചിട്ടുണ്ടെങ്കിൽ ലവലേശം ബോധമില്ല കേട്ടോ. എൻ്റെ പറഞ്ഞു ഞാൻ ചാവണം. അപ്പോൾ നീ ചത്ത എല്ലാം ശരിയാവൂടാ ചോദിക്കുന്നുണ്ട്. ആ എല്ലാം ശരിയാവും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വസു ഇങ്ങനെ ഭയങ്കര നാടകമാണ് കേട്ടോ. നിനക്ക് ഞങ്ങളെക്കുറിച്ച് വല്ല ചിന്തയുണ്ടോ, നിനക്കായിട്ട് ഇപ്പോൾ ഇടത്തെയും ഗൗതമൊക്കെ എത്ര ടെൻഷൻ അടിച്ചു എന്നറിയോ, അപ്പോൾ ഞാൻ വന്ന് കണ്ടില്ലായിരുന്നെങ്കിലോ എന്താവും അതിന് സ്ഥിതി എന്ന് ചോദിച്ചിട്ട് നമ്മുടെ പ്രണവിനെ അങ്ങോട്ട് കിടക്കയിലേക്ക് ഉന്തിയിട്ടു കേട്ടോ. അപ്പോൾ ആറും ഇങ്ങനെ കിടന്ന് കരയുന്നുണ്ട് കേട്ടോ, എൻ്റെ മോനെ ഈ അവസ്ഥയിൽ കാണേണ്ടി വന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് nidhi ചോദിക്കുന്നുണ്ട്, നീ പ്രണവേ ഇപ്പോൾ വിഷം കുടിക്കാൻ നിനക്ക് എന്താ പ്രശ്നം? ആ ഈ ചോദ്യം കേട്ടതും നമ്മുടെ വസു തുടങ്ങി, നീ തന്നെയാണ് ഇതിനൊക്കെ കാരണമാണ് ഇപ്പോൾ അവൻ വിഷം കുടിക്കാൻ ശ്രമിച്ചത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം nidhi ചോദിക്കുന്നത്, നിങ്ങളെന്താ ഈ സമയത്ത് എന്നെ കുറ്റപ്പെടുത്തണം, അതിന് മാത്രം ഞാനിപ്പോൾ എന്താ ചെയ്തേ? മിണ്ടാതിരിക്കടി, എല്ലാം ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ഒന്നും അറിയാത്ത പോലെ ഇരിക്കുക അവള്. sivani പ്രഗ്നൻ്റ് അല്ലെന്ന് നിനക്ക് മുമ്പ് അറിയായിരുന്നില്ലേ? അന്ന് ഞങ്ങളോട് പറഞ്ഞിരുന്നെങ്കിലോ ഞങ്ങളെല്ലാ പ്രശ്നങ്ങളും സോൾവ് ആക്കിയേനെ, എല്ലാം പറഞ്ഞ് അവളെ തിരുത്തിയേനെ. അപ്പം പകരം നീ എന്താ ചെയ്തത്? ഈ വീട്ടിലൊതുങ്ങി തരുന്ന പ്രശ്നമായിരുന്നു അത്. എന്നാൽ നീ കാരണം അത് മൊത്തം അറിഞ്ഞു. ഇപ്പം കണ്ടില്ലേ പ്രണവിൻ്റെ അവസ്ഥ കണ്ടില്ലേ, അവങ്ങനെ ഇരുന്ന് ഒരു കുടിയനായിരുന്നു.
നിനക്ക് പ്രണവിൻ്റെ ജീവിതത്തെക്കുറിച്ചൊന്നല്ല നിനക്ക് ചിന്ത, നിനക്ക് എങ്ങനെയെങ്കിലും ശിവാനിയെ കുറ്റക്കാരിയാക്കണം, പേര് കെട്ടവളാക്കണം, അതല്ലേ നിൻ്റെ ആവശ്യം. ശിവാനിനെ എങ്ങനെയെങ്കിലും കുറ്റക്കാരിയാക്കി പുറത്താക്കേണ്ട തിരക്കിലായിരുന്നു നീ. അതിന് നീ പ്രണവിനെ കുറിച്ച് ചിന്തിച്ചു പോലുമില്ല. ഇപ്പം എന്തായി? ഇപ്പം നിൻ്റെ ആഗ്രഹം പോലെ ശിവാനി പുറത്തായില്ലേ? എന്നാൽ ഇവൻ്റെ അവസ്ഥ നോക്കി നോക്ക്, വന്ന് വന്ന് വിഷം കുടിക്കണ ലെവലിലെത്തിയിട്ടുണ്ട്. ഗൗതം ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ദേഷ്യം അടക്കി പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിധിയോട് ചോദിക്കുകയാണ് വസു, ഇപ്പോൾ ഇവനെങ്ങാനും മരിച്ചു പോയതെങ്കിൽ നീ തന്നെയടി ഇതിന് കാരണക്കാരി എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi ഒന്നും മിണ്ടണില്ല. അപ്പോൾ പാറു ചെന്നിട്ട് എന്താ വസു നീ എന്തൊക്കെയാ സംസാരിക്കണേ? ഇതിനിടയ്ക്ക് പ്രണവിന് ഇതൊന്നുമല്ല ചിന്ത കേട്ടോ. പ്രണവ് വീണ്ടും കുടിക്കാൻ നോക്കുമ്പോൾ നമ്മുടെ goutham പിടിച്ച് വലിച്ചിട്ട് ചീത്ത പറഞ്ഞിട്ട് കുപ്പി അവിടെ നിന്ന് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രണവ് ഇറക്കുകയാണ്, ഇത്തിരി ഇത്തിരി ചേട്ടാ ഇത്തിരി കുറച്ച് മതി എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. എന്നിട്ട് വസു പറയണ കേട്ടോ പാറുവിൻ്റെ അടുത്ത്, നമ്മുടെ വീട്ടിലേക്ക് കയറി വന്ന അപശകുനാണ് ഇടത്തി ഇവള് വന്നതിന് ശേഷം നമ്മുടെ വീട്ടിൽ സംഭവിക്കാൻ പാടാത്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ നിധിക്ക് ആകെ ദേഷ്യം വന്നു കേട്ടോ. nidhi പറയും, ഒന്ന് നിർത്തണ്ടോ, ഇന്നത്തെ പ്രണവിൻ്റെ അവസ്ഥയ്ക്ക് കാരണം ഞാനല്ല, അത് നിങ്ങളാ. ഇവനെ പറ്റിച്ച ശിവാനീനെ ഈ വീട്ടിലേക്ക് കൂട്ടി കൊടുക്കുന്നത് ആരാ, നിങ്ങളല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസു ഒന്നും മിണ്ടണില്ല കേട്ടോ. എന്നിട്ട് പറയണേ, ഞാനും അമ്മയും ഞങ്ങളൊക്കെ എത്ര എതിർത്തതാ, എന്നിട്ട് ഞങ്ങളെയൊക്കെ എതിർത്തിട്ട് ആ CKCയുടെ കൂടെ ചേർന്നിട്ട് അവന് കല്യാണം കഴിച്ചു കൊടുത്തു. എന്നിട്ട് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പോൾ ഒന്നും അറിയാത്ത മാതിരി നിൽക്കുകയാണോ നിങ്ങൾ? നിങ്ങൾ നിങ്ങളുടെ വലം കൈ ശിവാനിയും കാരണമാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായത്, നമ്മുടെ പ്രണവ് കുടിക്കാൻ ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ കണ്ടില്ലേ, വിഷം കുടിക്കാൻ പോയത് നിങ്ങൾ കാരണം തന്നെയാണ്. എന്നിട്ട് ഒന്നും അറിയാത്ത മാതിരി നാടകം കളിക്കാൻ വന്നതാണോ നിങ്ങൾ? അപ്പോൾ വസു പറയണത് നോക്ക്, എനിക്ക് അതിൻ്റെ ശിവാനിയുടെ സ്വഭാവമൊന്നും അറിയില്ലായിരുന്നു, അവൾ പൊട്ടയെന്ന് എനിക്കറിയില്ലായിരുന്നു. എങ്ങനെയാണോ നിൻ്റെ സ്വഭാവം അറിയാണ്ട് ഏടത്തി നിന്നെ വീട്ടിലേക്ക് കൂട്ടി കൊണ്ടുവന്നേ, അതുപോലെ തന്നെ ഞാൻ ശിവാനിനെ കൂട്ടി കൊണ്ടുവന്നേ എന്ന് പറയണം കേട്ടോ വസു. എന്നിട്ട് വസു പറഞ്ഞു, ശിവാനി നീ ഒക്കെ ഒരുപോലെയടി, രണ്ടാളും ഒരു കുടുംബത്തിൽ നിന്ന് വന്നിട്ട് ഈ കുടുംബം മൊത്തം കുളം തോണ്ടി. ഗൗതമോനെ അരച്ചു കയറി നിൽക്കട്ടതൊക്കെ കേട്ടിട്ട്. അപ്പോൾ എന്നിട്ട് വസു പറയുന്നുണ്ട്, രണ്ടെണ്ണത്തിൽ ഒരുത്തി പോയി, ഇനി നീയും കൂടി ഇവിടുന്ന് പോയാലേ ഇവിടെ ശുദ്ധാവുള്ളൂ. എന്നിട്ട് വസു നിധിയോട് പറയണ കേട്ടോ, നിങ്ങൾ രണ്ടാളും പോയാൽ ഞാൻ മാത്രമേ ഞങ്ങൾക്ക് ഇവിടെ സന്തോഷ സമാധാനം കിട്ടുള്ളൂ, പോടി ആദ്യം ഇവിടുന്ന് ഇറങ്ങിപ്പോ, ആദ്യം തന്നെ വെളിയിൽ പോകുന്നും പറഞ്ഞിട്ട് നമ്മുടെ നിധിനെ പിടിച്ച് അങ്ങോട്ട് ഉന്തിയിടാണ് കേട്ടോ. അപ്പോൾ അതുവരെ മിണ്ടാതെ ഇരുന്ന goutham അങ്ങോട്ട് ഇടയിൽ കയറി ചെന്നിട്ടുണ്ട്. എന്നിട്ട് വസുവിൻ്റെ അടുത്ത് ചോദിക്കണേ, എൻ്റെ ഭാര്യനെ പുറത്താക്കാൻ നിങ്ങളാരാ, പറയ് നിങ്ങളാരാ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ goutham നമ്മുടെ വസു പറയുന്നുണ്ട്, goutham നീ എന്താ ഈ ചോദിക്കണേ, കണ്ടില്ലേ ഈ പ്രണവിൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ഇവളാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ goutham ചോദിക്കുന്നുണ്ട്, എന്താ അത് നിങ്ങൾക്ക് എന്താ ഇത്ര ഉറപ്പ്? എന്നിട്ട് goutham പറയുന്നുണ്ട് കേട്ടോ, ഇത്രയും നാൾ nidhi വിചാരിച്ചത് ആരും അറിയാണ്ടേ ഇത് പ്രശ്നം ഒപ്പിക്കാം, നമ്മുടെ ശിവാനീനെ തിരുത്താമെന്നാണ് nidhi വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ടാണ്. പക്ഷേ അവൾ ചെയ്തതോ പടിയുമെന്ന് വീണതായിട്ട് അഭിനയിക്കുകയും ചെയ്തു, മാത്രമല്ല ആ കുറ്റം നിധിയുടെ തലയിലിടുകയും ചെയ്തു. അതുകൊണ്ടാണ് അവളെക്കുറിച്ചുള്ള ഈ സത്യങ്ങൾ പുറത്ത് പറയേണ്ടി വന്നത്. ആദ്യം തന്നെ നിങ്ങളത് മനസ്സിലാക്കിക്കോ. നിങ്ങളോട് ആരാ പറഞ്ഞത് നിധിക്ക് പ്രണവിൻ്റെ അടുത്തൊരു സ്നേഹമില്ലെന്ന്, ഒരു താല്പര്യമില്ലെന്ന് ആരാ പറഞ്ഞത്? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയോ, ശിവാനി പ്രഗ്നൻ്റ് അല്ലാന്ന് തുടക്കം മുതലേ ഇവൾക്കറിയായിരുന്നു. എന്നിട്ട് അവൾ അത് എന്തുകൊണ്ട് പുറത്ത് പറയാഞ്ഞെന്നറിയോ? ഇത് ഇവനത് താങ്ങില്ല എന്ന് അറിഞ്ഞുകൊണ്ടാ. അല്ല, അറിയാൻ വേണ്ടി ചോദിക്കാം, നിങ്ങൾക്ക് നിധിനെ കുറിച്ചിട്ട് എന്താ അറിയാ എന്ന് ചോദിക്കണ്ടിട്ടാ. വസു മിണ്ടാതെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അവളാർക്കും ദ്രോഹം വരുന്ന ഒരു പ്രവൃത്തി അവൾ ചെയ്യില്ല, ആരുടെ മേലെ അവൾക്ക് അസൂയയുമില്ല. എന്നിട്ട് വസുവിൻ്റെ അടുത്ത് കൈ ചൂണ്ടിയിട്ട് പറയണേ, ഇനിയൊരു പ്രാവശ്യം നിധിനെ ഇവിടുന്ന് പുറത്ത് പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെറുതെ ഇരിക്കില്ല. അപ്പോൾ വസു മനസ്സിൽ നിന്നിങ്ങനെ ആലോചിക്കട്ടെ, ഛേ ഇപ്പോൾ നാടകം ഈ ഡ്രാമ കളിച്ചതൊക്കെ വെറുതെ ആയിപ്പോയി. ഞാൻ വിചാരിച്ചത് ഈ പ്രണവ് വിഷം കുടിച്ചപ്പോൾ നിധിനെ രണ്ടാളും പഴി വാങ്ങുന്നു പഴി ചാരുന്ന വിചാരിച്ചത്. ഇതിപ്പോൾ രണ്ടും കൂടി എൻ്റെ മേക്കിട്ടാണല്ലോ. ഛേ. അപ്പോൾ കൈകൊണ്ട് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഗൗതം ചോദിക്കണം, ഹലോ എന്തങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണേ, അടുത്തെന്ന് നിധിയുടെ മേലെ അടുത്തെന്ത് കുറ്റം ഉണ്ടാക്കാന്നാണോ ആലോചിച്ചുകൊണ്ടിരിക്കണേന്ന് ചോദിച്ചു. അപ്പോൾ വസു പറയണേ, ആ ഞാനെന്ത് പറയാനാ, ഞാൻ എന്ത് പറയാൻ നിങ്ങൾ വിശ്വസിക്കില്ലല്ലോ, അത്ര മയക്കി വെച്ചിരിക്കല്ലേ നിങ്ങൾ രണ്ടുപേരെ അവള്, ആ എന്തെങ്കിലും കേട്ട് അനുഭവിച്ചോ എന്നും പറഞ്ഞിട്ട് വസു മെല്ലെ അവിടെ നിന്ന് മുങ്ങാൻ നോക്കാട്ടോ. നിങ്ങളോടൊന്നേ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് കേട്ടോ വസു. അപ്പോൾ ഗൗതം പറയണേ, അതെ ഞാൻ അവളെക്കുറിച്ച് എന്നോട് എന്ത് പറഞ്ഞിട്ടൊരു കാര്യമില്ല, നിങ്ങൾ ആദ്യം ഇവിടെ നിന്ന് പോയേ, പോ പോ എന്ന് പറയുന്നുണ്ട് കേട്ടോ ഗൗതം. അപ്പോൾ കുറച്ച് നേരം നോക്കി നിന്നിട്ട് വസു അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പ്രണവ് കൈകൊട്ടിലും പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് സൂപ്പർമാൻ സൂപ്പർ, ഞാൻ ഭയങ്കര ഹാപ്പിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. കുടിച്ചിട്ട് ലെവലേശം ബോധമില്ല. ഗൗതമാണെങ്കിൽ പ്രണവിനെ നോക്കിയിട്ട് ഇങ്ങനെ ആകെ സങ്കടത്തിൽ നിൽക്കട്ടോ, എന്ത് ചെയ്യണമെന്ന് അറിയാഞ്ഞിട്ട്. അതിനിടയ്ക്ക് നമ്മുടെ പ്രണവാണെങ്കിലോ തപ്പിക്കൊണ്ടിരിക്കുക. ഗൗതം കുപ്പി മാറ്റി വെച്ചല്ലോ, അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാച്ചും ചിരിച്ചിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ഗൗതമിനോട് ചോദിക്കുന്നത്, ചേട്ടാ കുറച്ച് ഇതാ, കുറച്ച് മതി, ആ കുപ്പി ആരെങ്കിലും ഇറക്കി വെച്ചാൽ അങ്ങോട്ടൊന്ന് കയറ്റി വെച്ചെന്നേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേട്ടാ. അപ്പം ഗൗതം അടിക്കാൻ നോക്കുന്നുണ്ട്. അതിങ്ങോട്ട് താ ബ്രോ എന്നൊക്കെ പറയുമ്പോൾ ഇനി എൻ്റെ മുമ്പിൽ വെച്ച് നീ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൊല്ലും ഞാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ ഞാൻ പ്രണവ്. അപ്പോൾ പാറു പിടിച്ച് മാറ്റിയിട്ട് ദേഷ്യപ്പെടരുത്, അവൻ ബോധത്തോടു കൂടിയിട്ടാണല്ലോ ഇത് ചെയ്യണേന്നും പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ വസുവിൻ്റെ ഒരു നാടകം കൂടി വേസ്റ്റായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്തൊരു എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.